ഈ മോനുമായിട്ട് പ്രണയത്തിലായിരുന്നു അല്ലേ?
ആ അവനുമായിട്ട് ഇച്ചിരി എന്താ കുറച്ച് കുറച്ച് നാളുകൊണ്ടേ ഉള്ളതാ അത്.
ഉം.
എന്ന് വെച്ചാൽ ആദ്യം മുതലേ നമ്മളിങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യമൊക്കെ നമ്മളിങ്ങനെ എന്തുവാ കാര്യമായിട്ട് എടുത്തില്ല, കൊച്ചു പിള്ളേരല്ലേ.
ഉം.
പക്ഷേ അത് സീരിയസ് ആയിരുന്നു. അപ്പോൾ അവരുടെ വീട്ടുകാർക്കറിയാം, അവരുടെ അമ്മയ്ക്കറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ അയാൾ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അയാൾ ഇവൻ്റെ അടുത്ത് എന്തെങ്കിലും ഓരോന്ന് പറയും, എന്നിട്ട് അവിടെ പോയി ആ കൊച്ചിനെ അടിക്കുകയൊക്കെ ചെയ്യും. കൊച്ചിനെ അടിക്കുന്നുണ്ടെങ്കിൽ കൊച്ചി ഇവനെ വിളിക്കും. അങ്ങനെയൊക്കെ അവസാനം ഒരിക്കൽ അയാളെ ശല്യം സഹിക്കാൻ വയ്യാഞ്ഞാണ് ആ കൊച്ചങ്ങ് അവരെ ചേച്ചിയുടെ വീട്ടിൽ പോയി നിന്നത്.
ഉം.
ചേച്ചിയുടെ വീട്ടിൽ പോയി നിന്നതിന് ശേഷം പിന്നെ ഇവർ തമ്മിൽ കാണിയടിക്കുകയൊക്കെ ചെയ്യും.
ഉം.
കാണിയടിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ഇടയ്ക്ക് ഇയാളങ്ങ് എല്ലാവരെയും അങ്ങ് ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു സ്വഭാവമാണ്. കാരണം ആ കൊച്ചിൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞ ആ കൊച്ചെന്തെങ്കിലും ഒന്ന് അയാളുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളെ വിളിക്കും, എന്നെ വിളിക്കും, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നെ വിളിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡിനെ വിളിക്കും.
ഉം.
അങ്ങനെ അങ്ങ് ശല്യമായി അയാൾ. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഞങ്ങളെയിങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാതെ എന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ അടുത്ത് ഞങ്ങൾ ഉപദേശിക്കുന്ന എന്തുവാടാന്ന് ചോദിക്കും. അപ്പോഴും പറയാം ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, അവരൊന്നും പ്രശ്നമൊന്നുമില്ല, ശരിയാണ്. പക്ഷെ ഇയാളാണ് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ സഖി കെട്ടാണ് ആ കൊച്ചവിടെ മാറിപ്പോയി നിന്നത്. അങ്ങനെ
അല്ല, ഇയാള് കൊണ്ടാക്കിയെന്നാണ് പറയുന്നത്, അതല്ല അല്ലേ?
അല്ലല്ല, അയാളല്ല കൊണ്ടാക്കിയത്, അയാൾ അവരമ്മയായിട്ട് കൊണ്ടാക്കിയതാ.
ആഹാ. ഈ പെൺകുട്ടിയുടെ അമ്മ വിദേശത്തല്ലേ?
ആ പെൺകുട്ടിയായിട്ട് വിദേശത്താണ്. പെൺകുട്ടിയായിട്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇയാൾ ഭയങ്കര ചീത്ത വിളിയൊക്കെ ആയിരുന്നു.
ഉം.
ചീത്ത വിളിക്കാണ് ഞാനറിഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഈ ചീത്ത വിളിയും പ്രശ്നങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ആ കൊച്ചിന് വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ പോയതാണ്. ആ പോലീസ് ഇടപെട്ടാണെന്ന് തോന്നുന്നു, എനിക്ക് അതൊരു സംശയമുണ്ട്.
ഉം.
ഇതുപോലെ എൻ്റെ ഈ കൈ വിരലിൽ സുഖമില്ല, വിരൽ സുഖമില്ലാതെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് താഴോട്ട് ഇറങ്ങിയതാണ്.
ഉം.
താഴോട്ട് ഇറങ്ങിയപ്പോൾ ഇയാൾ കണക്ക് തിരക്കി വന്നു, അരുണില്ലേന്ന് ചോദിച്ച് തിരക്കി വന്നു. തിരക്കി വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അരുൺ ഇവിടെ ഇല്ലെന്നും പറഞ്ഞെങ്കിലും അയാൾ കയറി ഇങ്ങ് വന്നു. അരുൺ എന്ത് ചെയ്യുന്നു വെച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ ഇല്ല ഇല്ല ചേട്ടാ എന്നിങ്ങനെ പറഞ്ഞിട്ട് സമാധാനത്തിൽ നിന്ന് ഞങ്ങളവിടെ വെള്ളം പിടിച്ചുകൊണ്ട് വന്നതാണ്.
ഉം.
വെള്ളം പിടിക്കാനായിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തത്.
ഉം.
അപ്പോഴത്തേക്ക് ഇല്ല ചേട്ടാന്ന് പറഞ്ഞപ്പോൾ പറയാം അവനെന്തോ ചെയ്തതെന്നറിയാമോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ എൻ്റെ കൈ വയ്യ, സുഖമില്ല, ഞാൻ പോവാ ഹോസ്പിറ്റലിൽ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് തന്നെ അന്നേരം പറയാം അവനെ എൻ്റെ കയ്യിലൊന്ന് കിട്ടണം, ഇന്ന് അവൻ്റെ എന്നെ ഒന്ന് എൻ്റെ മുമ്പിലൊന്ന് നിർത്തിയാൽ മതി, എൻ്റെ മുമ്പിലൊന്ന് കിട്ടിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ടാണ് അയാൾ പോയത്.
ഉം.
അയാൾ ഒന്നും പറഞ്ഞില്ല, അയാൾ അങ്ങ് പോയി.
എന്തായിരുന്നു പ്രശ്നമെന്ന് വല്ലതും പറഞ്ഞായിരുന്നോ? മോനും മോനും പറഞ്ഞിട്ടില്ല.
അയാൾ ഇല്ലില്ല, അവനെ എനിക്കൊന്ന് കിട്ടണം, അവനെ കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ബസ്സിൽ കയറി ഞങ്ങളങ്ങ് പിന്നെ ഹസ്ബൻഡ് ഓട്ടോ ഓടുക. അപ്പോഴേ ചിന്നക്കടയിൽ ചെന്നിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എവിടെയാണ് മറ്റേ ദേശിംഗനാട് സ്കാൻ സെൻ്ററിൻ്റെ ഇപ്പുറമുള്ളൊരു ഉപാസനയിലെ ഡോക്ടർ, അവിടെ ചെന്നപ്പോഴത്തേക്ക് ഡോക്ടറില്ല.
ഉം.
ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ തീരുമാനിച്ചുകൊണ്ടിരിക്കുക, അയ്യോ നാളെ വരണോ, രാവിലെ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നാളെ വരണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ നോക്കണമെന്ന് പറഞ്ഞിരുന്നപ്പോഴത്തേക്ക് ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരനാരോ വിളിച്ച് പറഞ്ഞ് നെല്ലിമുക്കിലൊരു ഡോക്ടർ ഉണ്ടെന്ന്.
ഉം.
അപ്പോഴത്തേക്ക് ഞങ്ങൾ നെല്ലിമുക്കിൽ പോകാനായിട്ട് ഈ ഇരുമ്പ് പാലത്തിൻ്റെ അടുത്തെത്തി, അവിടുത്തെ ഒരു അമ്പലം ഉണ്ടല്ലോ, അമ്പലത്തിൻ്റെ അടുത്തെത്തിയപ്പോഴത്തേക്ക് ഇവൻ്റെ ചേട്ടൻ വിളിച്ച് പറയുന്നത് അരുണിനെ കുത്തിയെന്ന്. അപ്പോഴും നമ്മൾ വിചാരിക്കുന്നില്ല, അയാൾ പരിചയമുള്ളതല്ലേ, അങ്ങനെ നമ്മളെ കൊല്ലാൻ വേണ്ടി ആ ഒരു എന്ത് വന്നാലും നമ്മൾ ഇതാവുന്നില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞുകൊണ്ട് ഫ്രണ്ടിലോട്ട് എടുത്തപ്പോഴത്തേക്ക് കുമാർ ഹോസ്പിറ്റലാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങളിങ്ങനെ വണ്ടിയിൽ ഞങ്ങൾ പോകുന്ന ഇപ്പുറത്തെ സൈഡിൽ ഓട്ടോ നിൽക്കുന്നു. അപ്പോഴും ഞങ്ങൾ ചോദിച്ചു, അയ്യോ അത് ഓട്ടോ കുമാറിലാണോ കൊണ്ടുവന്നിരുന്നത് അരുണാണോ എന്ന് ചോദിച്ചുകൊണ്ട് അപ്പോഴും ഇവൻ്റെ ഒരു കൂട്ടുകാരൻ ഓട്ടോയിൽ ഇരിക്കുന്നതുണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടി തിരിച്ചിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇവൻ അപ്പോഴത്തേക്ക് തന്നെ വണ്ടി കിടക്കുമായിരുന്നു. പെട്ടെന്ന് ഞങ്ങൾ അവിടെ ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുപോയി. ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചൊക്കെ ജീവനുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ച് ഇവിടെ ഈ ICU ആംബുലൻസിലൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, മരിക്കത്തില്ല എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അങ്ങ് ഇന്റേണൽ ബ്ലീഡിങ് ആയിപ്പോയെന്നാണ് പറയുന്നത്.
കൂടെ പോയതാരായിരുന്നു മോന്റെ?
അവൻ്റെ കൂടെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു. അവൻ വീട്ടിലെപ്പോഴും കാണത്തില്ല, അവനിങ്ങനെ കൂട്ടുകാരുമായിട്ട് കൂട്ടുകാരുടെ ആവശ്യങ്ങൾക്ക്
ഉം. ഇവരെന്തെന്നും പറഞ്ഞാ വിളിച്ചേന്ന് അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞോ?
അവൻ കൂട്ടുകാരൻ പറയുന്നത് കേട്ട് എന്ത് ഇവര് തമ്മിൽ എന്താണ്ട് എന്തോ ഉണ്ടായിരുന്നെന്ന്.
ഈ അച്ഛനും.
ഇയാള് എപ്പോഴും ഇയാള് പ്രശ്നമാണല്ലോ. ഇയാൾക്ക് എപ്പോഴും എത്രയോ പേര് ഇവന്റെ കൂട്ടുകാരന്മാരൊക്കെ ഒത്തിരി പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
സംസാരിക്കുമ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അവനിപ്പം അയാൾ ഇവിടുന്ന് ഇറങ്ങി പോയപ്പോൾ തന്നെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ചേട്ടനെ ഒന്ന് വിളിക്കട്ടെന്നാ. അവൻ്റെ ചേട്ടനെന്ന് ഉദ്ദേശിക്കുന്ന വേറെ അവൻ്റെ കൂട്ടുകാർ 2-3 വലിയ ആമ്പിള്ളേരുണ്ട്.
ഉം. ഉം.
എന്നാ റെക്സും എന്നാ അതിൻ്റെ കൂടെ നടക്കുന്നത്. അന്നേരം എന്തെങ്കിലും ഒരു വിഷയം വരുമ്പം പിന്നെ അവരാ സംസാരിക്കുന്നത്. അപ്പോഴേ പറഞ്ഞിട്ടുണ്ട് ഇയാൾ ഇങ്ങനെ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യിക്കാനാ. ഞാനെപ്പോഴും ഉപദേശിക്കുക, അയാൾ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാൻ ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം നമുക്കറിയാം നമ്മളെയും ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് ഇയാളിങ്ങനെ ഓരോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു.
ഉം.
അപ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എടാ അയാളുടെ അടുത്ത് സംസാരിക്കാനൊന്നും പോവരുതേ, അതൊന്നും പോവരുതേ. നമ്മൾ എന്ന് വെച്ചാൽ അയാളെ പ്രായമുള്ളതല്ലേ, നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ഇപ്പോൾ ഒരു ആ പ്രായമല്ലല്ലോ, നിങ്ങൾ അവർ ഇന്തരം എത്തുന്നത് വരെ അയാൾ പറയുന്നതെല്ലാം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ കേട്ട് ഇങ്ങനെ ആയിട്ടിരിക്കും എന്നൊക്കെ ഞങ്ങളിങ്ങനെ ഉപദേശിക്കും. അപ്പോഴാണ് ഇത് ഇവനെ വിളിച്ചത് അങ്ങോട്ട്, വാടാ നമുക്ക് സംസാരിച്ച് തീർക്കാനുണ്ട്. എപ്പോഴും അയാൾക്കങ്ങ് സംസാരം സംസാരം സംസാരം.
ഉം.
അങ്ങനെയാണ് അങ്ങനെ വിളിപ്പിച്ചിട്ടാണ് ഇത് ചെയ്തത്.
ഈ കുട്ടിയായിട്ട് എത്ര വർഷങ്ങൾ ഉണ്ട് ഉള്ള ഇതാ?
വർഷങ്ങളൊരു മൂന്ന് വർഷമായി കാണുമായിരിക്കും.
3 വർഷം കൊണ്ടുള്ള ഇഷ്ടത്തിലാണ്.
3 വർഷം കൊണ്ട് ഉള്ളതായിരിക്കും.
അവന്റെ വീട്ടുകാർ, ഈ പറയുന്ന പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് എതിരൊന്നും ഇല്ലായിരുന്നു അല്ലേ?
എതിരൊന്നും ഇല്ലായിരുന്നു. കാരണം അവൻ അർമേനിയയിൽ പോയായിരുന്നു.
ഉം.
ഇവിടെ അർമേനിയയിൽ പോയപ്പോഴേ ഈ കൊച്ച് ഞങ്ങളെ കൂടെ വന്നത്.
ആഹാ.
അവരച്ഛൻ്റെയും അമ്മയുടെയും സമ്മത പ്രകാരമാണ് അവൻ ഞങ്ങളെ കൂടെ വന്നത്. ആ കൊച്ച് ഞങ്ങളെ കൂടെ വന്നത് ഇവനെ കൊണ്ടാക്കാനായിട്ട്.
ആഹാ.
അങ്ങനെ വന്നിട്ട് ഞങ്ങൾ 3:10 ഫ്ലൈറ്റ്. ഞങ്ങൾ രാത്രി 10 മണിക്ക് പോയി. അവിടുന്ന് ആ കൊച്ചിനെ വിളിച്ചുകൊണ്ട് പോയി. രാത്രി 10 മണിക്കല്ല 5 മണിക്ക് കണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി. റോഡ് കൊള്ളത്തില്ല, പെട്ടെന്ന് നേരത്തെ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് 5 മണിക്ക് പോയി. അവരച്ഛൻ്റെയൊക്കെ സമ്മതപ്രകാരം ആ കൊച്ചിനെ വിളിച്ചുകൊണ്ട് പോയി. വിളിച്ചുകൊണ്ട് പോയിട്ട് ഞങ്ങൾ ആ കൊച്ചിനെ അവർ താമസിക്കുന്ന വീട്ടിൽ കൊണ്ടാക്കി. ആ കൊച്ചു അവിടെ താമസിക്കുന്നു പറഞ്ഞില്ലേ, ആ വീട്ടിൽ ഞങ്ങൾ കൊണ്ടാക്കി.
ഉം.
ഞാനാ കൊണ്ടാക്കിയത് ആ കൊച്ചിനെ.
അപ്പോഴാ ഇടയ്ക്ക് വെച്ച് വണ്ടി ഓടിച്ച റെക്സ് എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനെ അയാൾ വിളിക്കുന്നതും കണ്ട്, നിങ്ങൾ എവിടെ എത്തിയെന്ന് ചോദിച്ചുകൊണ്ട് വിളിക്കുന്നതും കണ്ട്. അപ്പോഴാർക്കും സമ്മതമില്ലായിരുന്നുണ്ടെങ്കിൽ അങ്ങനെ അത് സംഭവിക്കുമായിരുന്നു. അവന് അവര് എല്ലാം സമ്മതിച്ച്, അവരെ അമ്മയ്ക്ക് സമ്മതമായിരുന്നു, എല്ലാം സമ്മതമായിരുന്നു. ഞങ്ങൾക്കും ഇതിനകത്ത് വിരോധമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ പ്രായത്തിന്റെ മാത്രമേ ഉള്ളായിരുന്നു. അവർ ഇത്രയും പ്രായമല്ലേ ആയുള്ളൂ, ആ ഒരിതേ ഉള്ളായിരുന്നു.